അൽഹംദുലില്ലാ, നമ്മുടെ പെർഫ്യൂം തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു വർഷമായി. ആനിവേഴ്സറി ആണ് ഇന്ന്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ ഒരു വർഷം മുമ്പ് ഒക്ടോബർ രണ്ടിന് ഞാൻ ഉസ്താദിന്റെ അടുത്ത് വന്ന് നേരിട്ട് തന്ന് വീട്ടിലേക്ക് വന്ന്, അന്ന് ഓർമ്മയുണ്ട് ഉസ്താക്ക്?
ഓർമ്മയുണ്ട്, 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 ഓർമ്മയുണ്ടല്ലേ. പെട്ടെന്നൊരു വർഷമായത് അറിഞ്ഞില്ല. ഏഹ് ഇവിടെ ബർക്കത്ത് ചെയ്യട്ടെ നിങ്ങളെ.
I mean one ഇയർ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കുറേ ആൾക്കാർ നമ്മൾ ചോദിച്ചിരുന്നു, ഇങ്ങനെ നിങ്ങളെ പെർഫ്യൂം നമുക്ക് ഡിസ്കൗണ്ടിൽ കിട്ടുമോ എന്നൊക്കെ കുറേ ആളുകൾ. അപ്പോൾ ആനിവേഴ്സറി ആയതുകൊണ്ട് ബെസ്റ്റ് ഒരു ഡിസ്കൗണ്ട് തന്നെ ആളുകൾക്ക് ഓഫറിൽ കൊടുക്കുകയാണ്.
അൽഹംദുലില്ലാ.
ആ, ഈ ഒരു വാർഷികം പ്രമാണിച്ച് buy two get one free ആണ്. അതായത് രണ്ടെണ്ണം എടുക്കുന്ന ആൾക്ക് ഒരെണ്ണം ഓഫറിൽ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, ഓഫറിൽ അല്ല, ഓൺലൈൻ പർച്ചേസ് ആണല്ലേ?
നമ്മൾ ഇതെല്ലാം ഓൺലൈൻ പർച്ചേസ് ആണ്. ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരത്തോളം പ്രൊഡക്റ്റുകൾ ആളുകൾ വാങ്ങി നമ്മളെടുത്ത്.
ഓക്കെ. അതെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഉമ്മാന്റെ പേരുള്ള ഹവ്വയും അതുപോലെ മൗജും, ഈ രണ്ടെണ്ണം ഒന്നിച്ച് വാങ്ങുന്ന ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അഹ്ല അല്ലെങ്കിൽ ഇൻസ്പയർ, ഇൻസ്പയർ അല്ലെങ്കിൽ ആ ഒരു അഹ്ല ഓപ്പൺ ആക്കുന്ന ആ ഒരു പെർഫ്യൂം, ഇതിലേതെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ, ഉവ്വ്, ആ ആ ആ ഒന്ന് ആ ആ ആ പൗച്ച്. ഓക്കെ. ഖൈറിലാക്കട്ടെ.
ത്രീ ഹൺഡ്രഡിന് മൂന്ന് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഓഫർ നമ്മൾ ടു ഹൺഡ്രഡിന് നമ്മൾ മൂന്നെണ്ണം കൊടുക്കാൻ തുടങ്ങി.
ബിസ്മില്ലാ. അള്ളാഹ് ബർക്കത്തിന് ബർക്കത്ത്.
അല്ല അല്ല, ഇത് വേണ്ട, അല്ല, ഇത് വേണ്ട, വർക്ക് ഇതാണ്, വർക്ക് ഇതാണ്, വർക്ക് ഇതാണ്.
അതായത് അതല്ല, അതല്ല, ഉണ്ടല്ലേ?
അൽഹംദുലില്ലാ. ഇത് നമ്മൾ ഇപ്പോൾ യു എയിലുണ്ട്, ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്, കുവൈത്തിലുണ്ട്, ഒമാനിലുണ്ട്, സൗദി അറേബ്യയിൽ റിയാദിലുണ്ട്, ഏഴ് രാജ്യങ്ങൾ എല്ലായിടത്തും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
അതെ, ആശാ.
ഇന്ത്യയിലും എല്ലായിടത്തും ഈ ഒരു ഓഫർ ഉണ്ട്. ഇന്ത്യയിലടക്കം buy two get one offer ഉണ്ട്.
മാഷാ, അവിടെയൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട് അൽഹംദുലില്ലാ.
നല്ലൊരു നല്ല
ഏഴ് രാജ്യങ്ങളിലുണ്ട്. അത് ഈ ഒക്ടോബർ പത്താം തീയതി വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ഖൈറിലാക്കട്ടെ.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
ഷാൻ ഷാൻ ഷാൻ.
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.